ഇടുക്കിയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് നാളെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. ഇടുക്കി കളക്ടറേറ്റിലാണ് പത്രിക സമർപ്പണം. ഇന്ന് കോതമംഗലം S N D P union ആസ്ഥാനത്ത് സ്ഥാനാർത്ഥി സന്ദർശനം നടത്തി. ഇടുക്കി മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് ബുധനാഴ്ച രാവിലെ പതിനൊന്നിനാണ് ഇടുക്കി കളക്ടറേറ്റിൽ പത്രിക സമർപ്പിക്കുന്നത്. എൽ ഡി എഫ് നേതാക്കൾക്കൊപ്പമെത്തി പത്രിക സമർപ്പിക്കുമെന്ന് ജോയ്സ് ജോർജ് പറഞ്ഞു. തിരഞ്ഞെടുക്കപ്പെട്ടാൽ പാർലമെന്റിന് അകത്തും പുറത്തും എല്ലാ വിഭാഗം ജനങ്ങൾക്കു വേണ്ടിയും പ്രവർത്തിക്കും.
ജനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വിഷയങ്ങളിലും കൃത്യമായ നിലപാടുകൾ എടുത്തുകൊണ്ട് ആ വിഷയങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നടത്തിയിട്ടുള്ളത്. അത് തുടരുക തന്നെ ചെയ്യും. രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയിലും ജനാധിപത്യത്തിലും അധിഷ്ഠിതമായ ഭരണഘടന, ആ ഭരണഘടനയും ഭരണഘടനാ തത്വങ്ങൾക്കും ഭരണഘടനാ മൂല്യങ്ങൾക്കും എതിരായി ഉണ്ടാകുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും എതിരായിട്ടുള്ള ശക്തമായ നിലപാടുകളുമായി തിരഞ്ഞെടുക്കപ്പെടുന്ന പക്ഷം പാർലമെൻറ്റിനകത്തും പുറത്തും ഉം, നടപടികൾ സ്വീകരിക്കുകയും നിലപാടെടുത്ത് മുന്നോട്ട് പോവുകയും ചെയ്യും. ജനങ്ങളുടെ ക്ഷേമവും ഐശ്വര്യവും ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ മുഖ്യമായും കാണുന്നൊരു കാര്യം. ആ പ്രവർത്തനങ്ങൾക്കാകെ പിന്തുണ നൽകണമെന്ന് എല്ലാ പ്രിയപ്പെട്ടവരോടും വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന ഈ വേളയിൽ നിങ്ങളെല്ലാവരുടെയും അനുഗ്രഹങ്ങളുണ്ടാകണമെന്ന് അപേക്ഷിക്കുന്നു.
പത്രികാ സമർപ്പണത്തിന്റെ തലേ ദിവസം ജോയ്സ് ജോർജ് കോതമംഗലത്ത് വിവിധ മേഖലകളിലുള്ളവരെ സന്ദർശിച്ചു. ഇതിന്റെ ഭാഗമായി S N D P union ആസ്ഥാനത്തും അദ്ദേഹം സന്ദർശനം നടത്തി. യൂണിയൻ സെക്രട്ടറി പി എ സോമനുമായും മറ്റു ഭാരവാഹികളുമായും വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്തു. ആന്റണി ജോൺ M L A, R Anilkumar, Joy Abraham തുടങ്ങിയവരും ഒപ്പമുണ്ടായിരുന്നു. എസ് എൻ ഡി പിയുമായി മികച്ച ബന്ധമാണ് തനിക്കുള്ളതെന്ന് ജോയ്സ് ജോർജ് പറഞ്ഞു. പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിൽ ശ്രീനാരായണ ഗുരുവിന്റെ ചിത്രം സ്ഥാപിക്കുന്നതിൽ താൻ പങ്കുവഹിച്ചെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ശ്രീനാരായണ ഗുരുദേവന്റെ ഒരു പോർട്രേറ്റോ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഓർക്കാൻ പറ്റുന്ന ഒന്നും ഇന്ത്യൻ പാർലമെന്റോ പാർലമെന്റുമായി ബന്ധപ്പെട്ടോ ഉണ്ടായിട്ടില്ല. ആ ഘട്ടത്തിലാണ് ആ കാര്യം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഈ കാര്യം പാർലമെന്റിൽ ഉന്നയിച്ചത്. ഞാൻ ഞാനത് വളരെ ആത്മാഭിമാനത്തോടുകൂടിയാണ് പറയുന്നത്. ഇന്ത്യൻ പാർലമെന്റിൽ ആദ്യമായി ഓ- ആ, ശ്രീനാരായണ ഗുരുദേവന്റെ ഒരു പോർട്രേറ്റ് പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിൽ വെക്കണമെന്നും അല്ലെങ്കിൽ അവിടെ ഡൽഹിയിൽ ഏതെങ്കിലും ഒരു സ്ട്രീറ്റിന്, റോഡിന് പ്രധാനപ്പെട്ട എല്ലാ നവോത്ഥാന നായകന്മാരുടെയും പേരുള്ളതുപോലെ ഒരു സ്ട്രീറ്റ് ഒരു ഇതിന് ശ്രീനാരായണ ഗുരുദേവന്റെ പേര് നൽകണമെന്ന് പാർലമെന്റിൽ ആദ്യം ഉന്നയിച്ച പാർലമെന്റ് അംഗം ഞാനാണ്. അതിനു മുമ്പ് ആരും അത് ഉന്നയിച്ചില്ല. പക്ഷെ അതിനുശേഷം പിന്നീട് പലരും ആ ആവശ്യം ഉന്നയിച്ചതായി കാണാം.
News desk, K C V news.